നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. neyyattinkara സമാധി കേസിൽ ബന്ധുക്കളുടെ മൊഴിയിൽ വൈരുദ്ധ്യം. മരിച്ച gopan swami അതീവ ഗുരുതരാവസ്ഥയിൽ കിടപ്പിലായിരുന്നുവെന്നാണ് ബന്ധു പോലീസിന് നൽകിയ മൊഴി. വ്യാഴാഴ്ച രാവിലെ വീട്ടിലെത്തിയ അടുത്ത ബന്ധുവാണ് പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. എന്നാൽ വ്യാഴാഴ്ച രാവിലെ പതിനൊന്നോടെ gopan swami നടന്നുപോയി സമാധി ആയെന്നായിരുന്നു മകൻ രാജസേനന്റെ മൊഴി. പതിനൊന്ന് മുപ്പതോടെ സമാധിയായെന്നാണ് കുടുംബത്തിന്റെ മൊഴി. ഇത്തരത്തിൽ മൊഴിയിലെ വൈരുദ്ധ്യം നിലനിൽക്കുന്നതിനാൽ കൂടുതൽ അന്വേഷണം നടത്തുകയാണ് പോലീസ്. കുടുംബത്തിന്റെ മൊഴിയിൽ ദുരൂഹതയുണ്ട് എന്നാണ് പോലീസും പറയുന്നത്. gopan swami മരിച്ച ശേഷം സമാധി സ്ഥലത്ത് കൊണ്ടുവയ്ക്കാനുള്ള സാധ്യതയും പോലീസ് പരിശോധിക്കുന്നുണ്ട്. മരണത്തിലെ ദുരൂഹത നീക്കാൻ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന പോലീസ് അപേക്ഷയിൽ കളക്ടറുടെ തീരുമാനം ഇന്നുണ്ടാകും. ആർ ടി ഒയുടെ സാന്നിധ്യത്തിൽ കല്ലറ തുറന്ന് പരിശോധിക്കണമെന്നും മൃതദേഹമുണ്ടെങ്കിൽ പോസ്റ്റ്മോർട്ടം നടത്തണമെന്നുമാണ് പോലീസിന്റെ ആവശ്യം. neyyattinkara ആറലുമൂടിൽ ക്ഷേത്രാചാര്യനായിരുന്ന gopan swami സമാധിയായെന്നും നാട്ടുകാർ അറിയാതെ അന്ത്യകർമ്മങ്ങൾ ചെയ്തുവെന്നുമാണ് കുടുംബാംഗങ്ങൾ പോലീസിന് നൽകിയ മൊഴി. എന്നാൽ കൊലപാതകമെന്ന നാട്ടുകാർ ആരോപണമുയർത്തിയതോടെയാണ് കല്ലറ തുറക്കാൻ പോലീസ് തീരുമാനിച്ചത്. കളക്ടർ ഇന്ന് ഉത്തരവിട്ടാൽ ഫോറൻസിക് വിദഗ്ധരുടെ സാന്നിധ്യത്തിൽ കല്ലറ തുറന്ന് പരിശോധിക്കും. മരണകാരണം പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായാൽ മാത്രമേ പോലീസ് ബന്ധുക്കളെ ഉൾപ്പെടെ ചോദ്യം ചെയ്യുന്ന നടപടിയിലേക്ക് കടക്കുകയുള്ളൂ. ബന്ധുക്കളുടെ മൊഴിയിലെ വൈരുദ്ധ്യമാണ് സംശയം വർദ്ധിപ്പിക്കുന്നത്. പിതാവ് മരിച്ചുവെന്നും അദ്ദേഹത്തിന്റെ ആഗ്രഹപ്രകാരം സമാധിയിരുത്തിയെന്നുമാണ് മക്കൾ പറയുന്നത്. മരണത്തിൽ ദുരൂഹത ആരോപിച്ച് നാട്ടുകാർ രംഗത്തെത്തിയതിന് പിന്നാലെ പോലീസ് കേസെടുത്ത് അന്വേഷണം തുടങ്ങി. neyyattinkara ആറാലുമൂട് കാവുവിളാകം സിദ്ധൻ ഭവനിൽ ഗോപൻ എന്ന മണിയൻ അറുപത്തിയൊൻപത് വയസ്സായിരുന്നു മരിച്ചത്. രോഗബാധിതനായി കിടപ്പിലായിരുന്നു ഗോപൻ. വ്യാഴാഴ്ച രാവിലെ മരിച്ചുവെന്നും സമാധി ഇരുത്തിയെന്നുമാണ് ഭാര്യ സുലോചനയും മക്കളായ രാജസേനനും സനന്ദനും പറയുന്നത്. എന്നാൽ ആരെയും മരണവിവരം അറിയിക്കാതെ സംസ്കാരം നടത്തിയതിൽ ദുരൂഹത ഉണ്ട് എന്നാണ് നാട്ടുകാരുടെ ആരോപണം. മരണം ഔദ്യോഗികമായി സ്ഥിരീകരിക്കാത്തതിനാൽ ഗോപനെ കാണാനില്ലെന്ന കേസാണ് പോലീസ് രജിസ്റ്റർ ചെയ്തത്. സമാധി സ്ഥലമെന്ന തരത്തിൽ നിർമ്മിച്ച കോൺക്രീറ്റ് അറ പോലീസ് സീൽ ചെയ്തു. ഇന്നോ നാളെയോ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യും. gopan swami എന്ന് അറിയപ്പെടുന്ന ഗോപൻ വീട്ടുവളപ്പിൽ ശിവക്ഷേത്രം നിർമ്മിച്ച് പൂജകൾ നടത്തിയിരുന്നതായി പോലീസ് സ്ഥിരീകരിച്ചു. ഇതിന് സമീപമാണ് സമാധിയറ. ഇതും ഗോപൻ നിർമ്മിച്ചതാണെന്ന് ഭാര്യ മക്കളും പറയുന്നു. മരണശേഷം ദൈവത്തിന്റെ അടുക്കൽ പോകണമെങ്കിൽ മൃതദേഹം വീട്ടുകാരല്ലാതെ മറ്റാരെയും കാണിക്കരുതെന്നും സമാധി ഇരുത്തണമെന്നും ഇദ്ദേഹം നിർദ്ദേശം നൽകിയിരുന്നതായി മക്കൾ മൊഴി നൽകി. രാവിലെ പത്തോടെ അറയിലേക്ക് നടന്നുപോയി പത്മാസനത്തിൽ ഇരുന്ന പിതാവിന് വേണ്ടി പുലർച്ചെ മൂന്ന് വരെ പൂജകൾ ചെയ്തതായി രാജസേനൻ മൊഴിയിലുണ്ട്. gopan swami സമാധിയായി എന്ന പോസ്റ്റർ മക്കൾ വീടിന് സമീപത്തെ മതിലുകളെ പതിപ്പിച്ചപ്പോഴാണ് സംഭവം പുറത്തിറങ്ങിയത്. ആദ്യം അറിയേണ്ടത് പിതാവ് സമാധിയായെന്ന് മക്കൾ പറയുന്ന അറയിൽ മൃതദേഹം ഉണ്ടോ എന്നതാണ്. അറ തുറന്ന് പരിശോധിച്ചാൽ മാത്രമേ ഇക്കാര്യം വ്യക്തമാകൂ. മൃതദേഹമുണ്ടെങ്കിൽ മരണം ഔദ്യോഗികമായി സ്ഥിരീകരിക്കും. പിന്നീട് അറിയേണ്ടത് എവിടെ വെച്ച് എങ്ങനെ മരിച്ചു എന്നതാണ്. ഇക്കാര്യത്തിൽ കുടുംബത്തിന്റെ മൊഴികളിൽ വൈരുദ്ധ്യം നിലനിൽക്കുകയാണ്. സമാധിക്ക് സമയമായി എന്ന് പറഞ്ഞ് അറയിലേക്ക് കയറിപ്പോയി അവിടെ ഇരുന്ന് മരിച്ചുവെന്നാണ് മക്കളിൽ ഒരാൾ പറഞ്ഞത്. മരണം സംഭവിച്ച ശേഷം കുളിപ്പിച്ച് സമാധി ഇരുത്തുകയായിരുന്നുവെന്ന മറ്റൊരു മൊഴിയുമുണ്ട്. മരണം നടന്നത് വീട്ടിലാണോ അറയിലാണോ എന്നത് ശാസ്ത്രീയ പരിശോധനയിലൂടെ കണ്ടെത്തേണ്ടി വരും. മരിച്ചത് എങ്ങനെയെന്ന് കണ്ടെത്തണം. അപായപ്പെടുത്തിയതാണെങ്കിലും മക്കളുടെ അറിവോടെ അറയ്ക്കുള്ളിൽ ജീവനോടെ കയറിയിരുന്ന ശേഷം ശ്വാസം മുട്ടി മരിച്ചതാണെങ്കിലും കേസിന്റെ ഗൗരവം മാറും. മരണം നടന്ന സമയം സുലോചനയും മകൻ രാജസേനനും മാത്രമായിരുന്നു വീട്ടിൽ.
സമാധിയാകാൻ സമയമായെന്ന് അച്ഛൻ അറിയിച്ചതിനാൽ രണ്ടാമത്തെ മകൻ സനന്ദനെ വിളിച്ചു വരുത്തുകയായിരുന്നുവെന്നാണ് കുടുംബത്തിന്റെ മൊഴി. ന്യൂസ് ഡെസ്ക് malayalivartha.